Hi, good morning. അപ്പം നമ്മളിത് ഈ ആശ്രമത്തിലാട്ടോ, ഈ സ്വാമിൻ്റെ കീഴിലുള്ള ആശ്രമത്തിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഏകദേശം രണ്ട് മണിയാണ് സമയം. അപ്പോൾ ഈ സമയത്താണ് സ്നാനത്തിന് പോണ ആൾക്കാർ കേട്ടോ. അതാ അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് അവരൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഈ വഴിയിലൂടെയാണ് അവരൊക്കെ പോവുക. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം അവരെ പോണത് കാണാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ പോയി കൊണ്ടിരിക്കുന്ന ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലത്തേക്ക് കേട്ടോ. ഇവിടുന്ന് ഒരു ഒന്നേകാൽ കിലോമീറ്റർ ആണുള്ളത്. ഒരു പത്തിരുപത് മിനിറ്റ് നടക്കാനുള്ള ദൂരം ഉണ്ടാവും. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് പോയി കൊണ്ടിരിക്കണേ. അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇവരിവിടുന്ന് വരണം അങ്ങോട്ട്. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ്, സഹിക്കാൻ പറ്റുന്നില്ല തണുപ്പ്. തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വല്ലാണ്ട് പോകാൻ പറ്റൂല. നമുക്കൊന്ന് പോയി നോക്കാം, നമ്മളെ കയറ്റുമോ എന്നുള്ളത് അറിയില്ല. എന്നാലും ശ്രമിച്ചു നോക്കാം നമുക്കൊന്ന് പോയിട്ട്. കണ്ട പോലെ പോലീസാണ്, എവിടെ തിരിഞ്ഞാലും പോലീസാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാവും. ഇതേ നമ്മൾ ഇന്നലെ വന്നിട്ട് അവിടെ ആശ്രമത്തിൽ താമസിച്ചുകൊണ്ട് മാത്രമാട്ടോ നമുക്ക് ഇങ്ങനെ അകത്ത് കയറിയിട്ട് ഇത്രയും ദൂരം നടക്കാനും വീഡിയോസൊക്കെ എടുക്കാനും പറ്റിയത്. അല്ലെങ്കിൽ ഇങ്ങോട്ട് ഈ സമയത്തൊന്നും കയറ്റി വിടൂല. അപ്പോൾ തിരക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു അപകടമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും ഒരു തിരക്ക് നിയന്ത്രിച്ച് വെച്ചതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സൗകര്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നന്നായി, നമുക്കിങ്ങനെ വീഡിയോസ് എടുക്കാനോ ഒക്കെ പറ്റി, അതുകൊണ്ടാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ത്രിവേണി സംഗമം. ഇവിടെയാണ് അഘോരികൾ സ്നാനം ചെയ്യുന്ന സ്ഥലം. ഇതും ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന പാലത്തിൻ്റെ അപ്പുറത്താണ് അഘോരികൾക്ക് സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടത്. ഇവിടേക്ക് അങ്ങനെ എല്ലാവർക്കും പ്രവേശനമില്ല. നമ്മൾ വരാൻ നേരത്ത് കണ്ടല്ലോ, അവിടെ ഒന്നും വഴിയിലൊന്നും ആരും കാണില്ല, പോലീസുകാർ മാത്രമാണ് ഉള്ളത്. അപ്പം എല്ലാവർക്കും ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ല കേട്ടോ. ഇതിൻ്റെ കുറച്ചും കൂടി അപ്പുറത്താണ് നമ്മൾ സാധാരണക്കായ ആൾക്കാർക്ക് സ്നാനം ചെയ്യാനായിട്ട് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതിപ്പോൾ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ കുറേ അപകടങ്ങളൊക്കെ പറ്റിയല്ലോ, ആ അതാ അവിടേക്കാണ് നമ്മൾ നെക്സ്റ്റ് പോയി കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല, നല്ല തിരക്കുണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അവിടെ പോയി നോക്കിയാലോ.
അപ്പൊ നമ്മളിതാ ഇത് കൂടെ ഇത് കൂടെ ഒന്നും നടക്കാൻ സമ്മതിക്കില്ല കേട്ടോ. പക്ഷേ പോലീസുകാരും ഞാൻ മാത്രമേ ഉള്ളൂ. പോയി നോക്കട്ടെ. അപ്പൊ നമ്മളിതാ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ട് നിൽക്കണം കേട്ടോ. ഇതിലൂടെ ഇങ്ങനെ വിടുന്നില്ല, അപ്പുറത്ത് കൂടെയാണ് വിടുന്നത്. അത് ആളുകളൊക്കെ അവിടെ നിന്ന് നോക്കുകയാണ്. ഇവിടെ ഇപ്പൊ എങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി എന്നാവും ചിന്തിക്കുന്നത്. ഇതല്ലേ കറക്റ്റ്? അപ്പൊ ഇതാണ് കറക്റ്റ് ലൊക്കേഷൻ കേട്ടോ. നമ്മൾ ത്രിവേണി സംഗമം നടക്കുന്ന കറക്റ്റ് പോയിന്റ് ആണ് ഇവിടെ. ഇവിടെ നമ്മളിപ്പോ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുന്തും തിരക്കും തല്ലും ഒക്കെ ഉണ്ടായി, ഒരുപാട് ആൾക്കാർ മരിക്കുകയൊക്കെ ചെയ്തല്ലോ. ആ സ്ഥലമാണ് ഇത് കേട്ടോ. നമ്മളിപ്പോ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോ എത്തിയപ്പോൾ തിരക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അത് അത്ര നേരത്തെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഒരു മൂന്ന് മണി ആവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. തിരക്കിന് മുമ്പ് എത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അവരവിടുന്ന് വരാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നേ ഉള്ളൂ. നമ്മൾ പോരാൻ നേരത്തെ അവരും കൂടി എത്തിക്കഴിഞ്ഞാൽ തിരക്കൊന്നും കൂടി കൂടുക.
ലേഡീസ് ആട്ടോ ഇവിടെ കൂടുതലുള്ളത്. നോക്കിയാ അധികം കാണുന്നത് ലേഡീസാണ്. ഞാൻ പ്രതീക്ഷിച്ച ഇവിടെ അധികം ലേഡീസ് കുറവായിരിക്കും. നമ്മുടെ നാട്ടിലുള്ളൊക്കെ ഒരു അറിവ് അങ്ങനെയാണ്, ലേഡീസ് പൊതുവെ അവിടെ കുറവാണ്, ലേഡീസ് പോകൂല അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ കണ്ടത് ഏറ്റവും കൂടുതലുള്ളത് ലേഡീസാണ്. അവരാണ് വിശ്വാസികളായിട്ട് കൂടുതലുള്ളത് കേട്ടോ. അതുണ്ടോ വെട്ടി സാധനമൊക്കെ അതും. അപ്പൊ ഇതൊക്കെ സ്നാനം ചെയ്യട്ടോ ആൾക്കാർ വന്നിട്ട് കണ്ട ലേഡീസ് ജെന്റ്സ് ഒക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് സ്നാനം ചെയ്യുന്നവരെന്തിനു മുന്നേ എന്ത് പൂജ ഒക്കെ ചെയ്യുന്നുണ്ട്, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് എന്ത് പൂജ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് സ്നാനം ചെയ്യുന്നുണ്ട്. അവിടെ കെട്ടി വെച്ചവിടെ വരെ പോകാൻ പറ്റുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ വരെ നിന്നിട്ട് നമുക്ക് സ്നാനം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അവർ പൂജ ചെയ്യാട്ടാ, അവരുടെ രീതിയിൽ പൂജ ചെയ്തോണ്ടിരിക്കാണ്. പൂജ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് അവര് ഇതിലിറങ്ങിയിട്ട് സ്നാനം ചെയ്യുള്ളൂ കേട്ടോ. കണ്ടോ തണുപ്പിന്റെ കാഠിന്യം എത്രയെന്ന് കണ്ടോ? അവർക്ക് ആ വിളക്ക് കത്തിക്കാൻ പറ്റുന്നില്ല, അത്രയും തണുപ്പാണ്. അവരെ ഹെൽപ്പ് ചെയ്തിട്ട് ആരോ വന്നുകൊണ്ട് ഹെൽപ്പ് ചെയ്യണം. പക്ഷെ അവര് വിറച്ചിട്ട് ചെറിയ ചെറിയ ചെക്കന്മാരായിട്ട് അവർക്ക് പോലും തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. വിറച്ചിട്ട് എത്രയും വിറച്ചിട്ടാണ് അവരത് ഈ വെള്ളത്തിൽ മുങ്ങി കുളിക്കുന്നത്.
ഈ മഹാകുംഭമേളയ്ക്ക് വന്നിട്ട് ഞാൻ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധാരണക്കാരിൽ തന്നെ ഒരുപാട് വെറൈറ്റി ആചാരങ്ങളാട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന സൈഡിലാണെങ്കിൽ ചന്ദനത്തിരി വെച്ചിട്ട് കുറേ ആൾക്കാർ സ്നാനം ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൂക്കൾ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിളക്ക് കത്തിച്ചിട്ട് മുകളിൽ ആകാശത്തോട്ട് നോക്കിയിട്ട് സ്നാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആചാരങ്ങളാട്ടോ ഇവിടെ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉള്ളതാണ് നോക്കണേ. പിന്നെ ഇപ്പുറത്താണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഷെഡുകൾ കെട്ടിയിട്ട് സ്വാമിജിമാർ ഇരുന്നിട്ട് അവർ നമുക്ക് വേണ്ടിയിട്ട് പേരും നക്ഷത്രമൊക്കെ പറഞ്ഞു കൊടുത്ത് അവരവിടെ പൂജകളും കർമ്മങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ ഇവിടെ കാണാനുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ട്.
ഇത് കർമ്മങ്ങളൊക്കെ ചെയ്യാട്ടോ ഇവിടെ. നമ്മൾ ബലിയിടൂലേ, ബലിയിടുന്ന പോലെ തന്നെ കർമ്മങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവര് മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച് അതൊക്കെ ചെയ്തു തരുന്നതാണ് ഈ പ്ലേസ് കേട്ടോ.
പക്ഷെ നമ്മൾ ഒറ്റ വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ ഒന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത അത്രത്തോളം കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലുള്ളത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അതൊക്കെ ശരിക്കും വന്ന് കണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഓരോ കാര്യങ്ങൾ മാത്രമാണ്.
ഈ ത്രിവേണി സംഗമത്തിലെ വിശ്വാസികളെ പോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുണ്ട് കേട്ടോ. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളാണ്. അവരും അവിടെ വന്നിട്ട് ഈ തണുപ്പത്ത്, ഭയങ്കര തണുപ്പാണ്, ഈ തണുപ്പത്ത് അവര് ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കുളിച്ചിട്ടോ സ്നാനം ചെയ്തു. അത് ഇവിടെ നമ്മളെ നാട്ടിലുള്ള ഒരു ചേട്ടനാണ് അവർക്ക് മുണ്ടെടുത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ ആചാരങ്ങളെ പറ്റിയിട്ട് നമുക്കാണ് കൂടുതൽ അറിയാത്തത്, അവർക്ക് നന്നായിട്ട് അറിയാം. അതിന് ഉദാഹരണം ഇപ്പൊ ഇത്രയും തണുപ്പത്ത് അവര് വന്നിട്ട് ഇവിടെ വന്നിട്ട് കുളിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തര് സ്നാനം ചെയ്തിട്ട് വീട്ടിലേക്ക് ബാക്കി വെള്ളം കൊണ്ടുപോണ്ട്, വലിയ ബോട്ടിൽ കൊണ്ടുപോണ്ട്, ചെറിയ ബോട്ടിൽ കൊണ്ടുപോണ്ട്, കണ്ടോ ബോട്ടിലാക്കിയിട്ട് വെള്ളം കൊണ്ടുപോകണം.
ഇവിടെ ഇവിടെ കൊണ്ടുവരുന്ന ഭക്തർ ഇവിടെ പൂജ ചെയ്യുന്നുണ്ട് കേട്ടോ. അവര് വിളക്ക് വെച്ചിട്ട് ചന്ദനത്തിരി കത്തിച്ച് വിളക്ക് കത്തിച്ചതിന് ശേഷം പൂവൊക്കെ ഇട്ട് പൂജിച്ചതിന് ശേഷമാണ് അവര് കുളിക്കാൻ ഇറങ്ങുന്നത്, സ്നാനം ചെയ്യാൻ ഇറങ്ങുന്നത്. അപ്പൊ വേറൊരു ടീംസ് അവരെ വാങ്ങിക്കുന്നതിൽ കുറെ പട്ട് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഈ പട്ടും സാധനങ്ങളും കണ്ടാ ഓളവിടെ പൂജ ചെയ്ത് കഴിയുമ്പോ തന്നെ പട്ട് അതൊന്നും എടുത്തിട്ട് നേരെ കവറിലിട്ട് ഇനി ഇത് കൊണ്ടുപോയിട്ടൊന്ന് ജസ്റ്റ് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമുക്കത് വീണ്ടും സെയിൽ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ചെറിയ കുട്ടികള് ബിസിനസ്, നല്ല ബിസിനസ് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഓളത് ചെയ്യാൻ കാത്തു നിൽക്കാണ്. വേഗം എടുത്തിട്ട് കവറിലാക്കി ചീപ്പൊട്ടിയൊക്കെ എടുത്തിട്ട് അതുപോലെ തന്നെ എല്ലാരും ഒറ്റ എടുക്കുള്ളൂ, എടുത്തിട്ട് അവിടെ ഇടും. ഓളത് വേഗം എടുത്ത് കൊട്ടലാക്കി ഓള് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അടുത്ത രാവിലെ എന്തെങ്കിലും ബിസിനസ്സും കൂടി ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊരറ്റം ഇല്ലാണ്ട് കിടക്കാണ് കേട്ടോ. ഏത് എവിടെയാണ് എന്താന്നൊന്നും മനസ്സിലായില്ല. ഒരുപാട് ഇനി പോവണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടൊന്നും ഇനി പോണില്ല, നമ്മൾ നേരെ തിരിച്ചിട്ട് നമ്മൾ വന്ന വഴിക്ക് തന്നെ പോവാണ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരറ്റം ഒന്നും കെട്ട് കാണുന്നില്ല. നമ്മൾ തിരിക്കാണ്. ഓക്കെ, ടെന്റുകളായിട്ട് താൽക്കാലികമായിട്ട് ഉണ്ടാക്കി വെച്ചുള്ള ടെന്റാണ് ഈ കാണുന്ന കംപ്ലീറ്റ്. ഈ പരിപാടി കഴിഞ്ഞ് ഇതൊക്കെ പൊളിച്ചു കൊണ്ടുപോകാനുള്ളതാണ്. കണ്ടു കഴിഞ്ഞാ പറയോ എന്ത് ഭംഗിയാന്ന് നോക്കിയ ഗോപുരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ശരിക്കും നമ്മൾ ഉണ്ടാക്കിയത് പോലെ തന്നെ ഇല്ലേ? താൽക്കാലികം കാണുന്നതിന് കണ്ടാ പറയോ? നമുക്കാണ് തണുപ്പ് വിഷയം, രാവിലെ ഉറക്കമൊഴിക്കാൻ പ്രശ്നം, ഇതൊക്കെ നമുക്കാണ്. വിദേശികൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല, തണുപ്പൊന്നും പ്രശ്നമേ അല്ല. അത്രയും തണുപ്പുണ്ട് ഇവിടെ, ഒരു രക്ഷയില്ല. ആ തണുപ്പത്തും ആ നദിയിൽ പോയിട്ട് കുളിക്കാൻ അവർക്ക് ഒരു മടിയില്ല. അവിടെ പോയി കുളിച്ചു ഡ്രസ്സൊക്കെ മാറ്റി അവർ വന്നിരിക്കുക അഘോരികളുടെ യാത്ര കാണാൻ വേണ്ടി. ഇപ്പൊ അഘോരികൾ പോ അഘോരികൾ സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ പോവും. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് അവരിതാ വെയിറ്റ് ചെയ്ത് അത് ഇരിക്കാനൊരു സ്ഥലമില്ല കേട്ടോ. അപ്പൊ അവര് നമ്മളെ ജെ സി ബിമ്മ കയറി കണ്ടിരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് ആസ്വദിക്കണം അവർ പോണതും എന്തൊക്കെയാ ചെയ്യുന്നത്. ഭയങ്കര ഫോട്ടോ എടുക്കാനൊക്കെ തിരക്കാണ് അവിടെ.
തൽക്കാലം നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ട അടുത്ത വീഡിയോയിലാണ് കുംഭമേളയുടെ മെയിൻ ചടങ്ങുകളൊക്കെ ഉള്ളത്, അഘോരികളുടെ സ്നാനവും അവരുടെ പൂജകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ.